നമ്മൾ ഉണ്ണിക്കുട്ടനെ വിളിക്കാൻ വേണ്ടിയിട്ട് അവന്റെ ട്യൂഷൻ ക്ലാസ്സിന്റെ ആ വഴിക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. This is the way. നമ്മളിവിടെ എത്തിയിട്ടുണ്ട്. അവൻ ഇതുവരെ വന്നിട്ടില്ല. നമുക്ക് വെയിറ്റ് ചെയ്യാം. ഇറങ്ങി വരുമോ? ആ, yes yes yes, he's coming. ഓ പെട്ടെന്നോ ട്യൂഷൻ ക്ലാസ്സിൽ ഇന്ന് വിടൂലെന്ന് പറഞ്ഞോ? എന്താ ട്യൂഷൻ ക്ലാസ്സിൽ നിന്ന് വിടൂലെന്ന് പറഞ്ഞായിരുന്നോ?
ആ, ബൈക്ക് എടുക്കാനാണ് അറിയില്ല.
അതെയോ? ആ, പഠിച്ചോ. അപ്പൊ ഗായ്സ്, നമ്മൾ അങ്ങോട്ടേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അതിന് മുന്നം നമ്മുടെ നൃത്താഞ്ജലിന്ന് അച്ചായനെയും അമ്മേനെയും വിളിക്കണം. അവര് നമ്മുടെ കൂടെ വരികയാണ്. എന്നിട്ട് അവിടെ നിന്ന് നേരെ വണ്ടി എടുത്തോണ്ട് ഉണ്ണീനെ കൊണ്ടുവന്ന് തിരിച്ച് ട്യൂഷൻ ക്ലാസ്സിൽ വിടണം. അതിനുശേഷമാണ് നമ്മൾ വീട്ടിൽ പോകാൻ പോകുന്നത്. നമ്മുടെ കൂട്ടുകാരോടൊന്നും പറയാൻ ടൈം കിട്ടിയില്ല. അവരോട്
വണ്ടി
സംസാരിക്കാൻ പറ്റിയില്ല. ഇന്നിനിയിപ്പോ ആ വണ്ടി എടുത്തോണ്ട് വന്നിട്ട് നമുക്ക് സർപ്രൈസ് ആയിട്ട് എല്ലാവരെയും വിളിച്ചിട്ട് പറയാം. അപ്പൊ നമ്മുടെ വണ്ടിയുടെ നമ്പറും കാര്യങ്ങളൊക്കെ കിട്ടിയായിരുന്നു. അത് KL 38. ആ അല്ല വേണ്ട, അത് നമുക്ക് വണ്ടി കാണുമ്പോ കാണാം.
ഫോൺ വിളിച്ചോണ്ടാണ് വണ്ടി ഓടിക്കുന്നത്.
എന്താ
ഇത് കാണാം. ഹലോ,
ഗൈസ്, അപ്പോ
ആ ഇതേ ഇറങ്ങി.
ഞങ്ങളെത്തി കുമ്മങ്കല്ല്.
കുമ്മങ്കല്ല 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 കുമ്മങ്കല്ല.
ഓക്കെ,
പക്ഷെ അത് വീഡിയോ കിട്ടിയോ?
റോളിംഗ് അല്ലേ?
Camera rolling action.
Rolling അല്ലേ?
ആ
കുഴപ്പമില്ല. ഗൈസ്, അപ്പൊ നമ്മുടെ വർഷങ്ങളായിട്ടുള്ള ആഗ്രഹങ്ങളിലൊന്നാണ് എന്താ ബുള്ളറ്റ് റോയൽ എൻഫീൽഡിന്റെ സ്റ്റാൻഡേർഡ് വാങ്ങണം എന്നുള്ളത്.
കൈ
അങ്ങനെ നമ്മളാണെങ്കിൽ പോയിട്ട് എടുക്കാൻ പോവുകയാണ് ഇന്ന്.
കൈ വേദന എടുക്കാണ്.
ഒന്നാം തീയതി നമ്മുടെ ആപ്ലിക്കേഷനും കാര്യങ്ങളെല്ലാം സെറ്റ് ചെയ്തായിരുന്നു.
ഹായ് ഗായ്സ്, അങ്ങനെ നമ്മുടെ വണ്ടി കിട്ടിയിരിക്കുകയാണ്. നമ്മൾ ഇനി നേരെ മങ്ങാട്ട് കവലൊക്കെ ആയിരിക്കും.
എല്ലാ ട്യൂഷൻ ക്ലാസ്സിലോട്ടോ.
ഇനി ഇവരെ കൊണ്ടുവന്ന് ട്യൂഷൻ ക്ലാസ്സിൽ വിടണം.
എടാ മറ്റെന്തല്ലേ
ഇവിടുന്ന് അവനെ കാണത്തില്ലേ? ആ കാണാം. എന്നാ എന്നാ അർജുനെ, ഓരോ വണ്ടികളായിട്ട് മാറ്റിക്കോ.
യെസ്.
റോസേ, നിനക്കും വണ്ടി എടുത്ത് മാറ്റിക്കോ. എടാ മുന്നിൽ കൂടെ ഇറങ്ങിക്കൊണ്ട് പോക്കാണ് കൊള്ളാം മണ്ടാ. ആ ഓക്കെ, പക്ഷെ ഇറങ്ങുന്ന എനിക്ക് തോന്നുന്നില്ല. അരുൺ ബേബ്സ്,
എടാ ഇത് പിടിക്കാടാ.
എന്തോ ഹലോ, ഞാൻ നേരത്തെ ഇറങ്ങി പോന്നു.
ഞാൻ നേരത്തെ ഇറങ്ങിപ്പോയെ.
എടാ നാല് കെട്ടുണ്ടല്ലോ
4 കെട്ടേ ഉള്ളോ? 7 കെട്ടേ ഉണ്ടായിരുന്നു.
ആണോ?
ആ ചേട്ടൊക്കെ സെറ്റ്.
ചേട്ടാക്കടേ. അമലെ എബി ഇപ്പടാ. നീ എന്നെ പ്രോത്സാഹിപ്പിക്കരുത്.
ഇല്ലടാ, ഹാർട്ട് ബീറ്റ് മാത്രമേ ഉള്ളൂ ഇപ്പൊ. എങ്ങനെയുണ്ടാ മലേ?
അടിപൊളിയാ.
മൂടിയിട്ടാലും വണ്ടി ചുമ്മാ ഇരിക്കുന്നു.
ഇവിടെ കൊണ്ട് നിർത്ത. എങ്ങനെയുണ്ട് അമൽ സുരേഷ് അവർ വണ്ടി?
കിണ്ണ സാധനം.
റൈഡിങ് എക്സ്പീരിയൻസ് ഷെയർ ചെയ്യൂ പ്ലീസ്.
എടാ നല്ല എന്താ നല്ല പവർ ഉണ്ട്.
നല്ല ഇതാണോ?
നല്ല നല്ല പവറുള്ള വണ്ടിക്ക് നല്ല പവർ ഉണ്ട്.
നല്ല നല്ലൊരു നല്ല പവറിലാണ്ടെങ്കിൽ പവറുണ്ട്. എടാ ഞാനൊരു കാര്യം പറയട്ടെ, നല്ല ലൈംഗികതയായിട്ടുണ്ട്.
എടാ ഇന്ന് നീ ഫുൾ ടാങ്ക് അടിച്ചില്ലടാ.
ഫുള്ളില്ല, 1400 സംതിങ്.
പക്ഷെ 15 ലിറ്റർ ആണോ?
ഇല്ലല്ലോ, 11 ഉണ്ടായി.
എടാ സീറ്റൊക്കെ നല്ല സോഫ്റ്റ് ഫീൽ ചെയ്യുന്നുണ്ട്.
ആ നല്ല ഹെൽമെറ്റാ. മുഖത്തൊന്നും
വീണ് കഴിഞ്ഞാൽ അതുപോലെ തന്നെ ഇരിക്കും. എവിടെ കൊണ്ട് വീണോ അവിടെ നിനക്ക് താടയും പല്ലും ഒന്നും ഉണ്ടാവില്ല. അടുത്ത കമ്പിയും ഇരുമ്പും ഒക്കെ പിടിക്കും.
നീ വെച്ചേ പാടാ, എനിക്ക് കൊടുക്കാം, എന്റെ തരുമ്പോ.
നിനക്ക് ചേരുന്നുട്ടോ.
അവന് ചേരുന്നുണ്ട്, അവന് ഇഷ്ടമായിരുന്നു. എന്നിട്ടാണെങ്കിൽ പുള്ളിക്ക് കിലോമീറ്റർ സ്പീഡ് കൂട്ടാൻ പറ്റില്ലെന്ന് പറഞ്ഞ് മേടിക്കാത്തല്ലേ? അല്ല Advaith Sreekumar, how was your riding experience?
Yeah. It was quite nice.
എടാ, ചെറിയൊരു വൈബ്രേഷൻ ഈ മിററിന് വരുന്നുണ്ട്.
പക്ഷെ എന്റെ പൊണ്ണ 350 അല്ലടാ.
ഇതിലും വലിയ വൈബ്രേഷൻ.
മറ്റേ വൈബ്രേഷൻ ഇല്ലാതെ ഇപ്പൊ ഇതിന് വിഷമല്ലായിരുന്നു നിനക്ക്.
You go.
ശരിയാട്ടോ, എഞ്ചിൻ കാർഡ് തന്നെയാടാ.
വീഡിയോ എടുക്കുവാണല്ലോ അവിടെ ടൗണിൽ വെച്ച്.
മുടി ചീങ്ങിട്ട് വന്നുള്ള.
അല്ല, കാറ്റടിച്ചല്ലേ?
എന്താ വെച്ചേ, മേളിൽ നിന്ന് വരുമ്പോ ക്ലാറ്റിന്റെ ആ റോസിന്റെ ബായും കൂടി മേടിച്ചോണ്ട് വരാവോ?
ഇൻഡോറിലുണ്ട്.
ഇൻഡോറിന്റെ അവിടെ ഉണ്ട്, അവളവിടെ ഉണ്ട്.
നീ പോയിട്ട് വാ. അതിനാ നീ പോയിട്ട് വാ.
വായോ സെറ്റ്.
പോയിട്ട് വാ. അതിനാ നീ വണ്ടി ഓടിക്കില്ലേ?
ഇല്ലില്ല.
എടാ നീ വണ്ടി ഓടിക്കണല്ല, You go.
ഇല്ല, ഞാൻ ഓടിക്കൊന്നുമില്ല. ആ ആ ആ ആ വേണ്ട വേണ്ട, അയ്യോ വേണ്ട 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 വേണ്ട.
അതിനാ എടാ ആര് എന്നത്? നീ ആ ഹെൽമെറ്റ് ഇങ്ങനെ നീ ആ എടാ ഇവനെ കയറ്റി അങ്ങ് ഇരുത്തിക്കേ, അർജുനെ കയറ്റി ഇരുത്തിക്കേ.
ആ ഹെൽമെറ്റൊക്കെ ഓടിച്ചോ. ഇല്ലില്ല, ആ ഇല്ലില്ല, ഇല്ല, വേണ്ട വേണ്ട വേണ്ട, അവനെ വേണ്ട.
എടാ നീ അങ്ങ് കയറ്റി ഇരുത്തടാ.
ഞാൻ ഓടിക്കുന്നില്ല, എനിക്ക് ബുള്ളറ്റ് ഓടിക്കാറില്ല.
എടാ വാടാ,
ഇല്ല,
നീ അവൻ ബുള്ളറ്റ് ഓടിക്കാറാ, അവൻ ആണഞ്ചേട്ടൻ ബുള്ളറ്റ് ഓടിച്ചേ.
പൊക്കടാ.
എനിക്ക് ഇല്ല, എനിക്ക് പറ്റില്ല. എനിക്ക് വേണ്ട വേണ്ട വേണ്ട,
എടാ പൊക്കടാ പൊക്കടാ.
എടാ ആരാ പൊക്കടാ.
എടാ പൊക്കടാ.
വേണ്ട, അയ്യോ വേണ്ട, അതിനൊക്കെ ടൈമിംഗ് ഒക്കെയാണ് എന്റെ ഗിയർ
പൊക്കണോ?
എടാ നീ ഒന്ന് പോ.
പറഞ്ഞത്. ഇല്ല, ശരിയാവില്ല.
ഗിയർ സ്മൂത്താണോ? പുതിയ വണ്ടിയല്ലേ?
ആ ഗിയർ സ്മൂത്താടാ, അതെനിക്കറിയാം.
എടാ നീ പോ, you go.
വേണ്ടില്ല, ഇല്ല,
നീ പോ പോ പോ, വാ വാ.
വേണ്ട,
അത് ഞങ്ങളൊക്കെ കൊച്ചിയില്ലേ?
അല്ല നീ അലമ്പ എഞ്ചിൻ സ്വിച്ച് ഓൺ ചെയ്യ.
ഇല്ല. അറിയാതെ ഇതൊക്കെ നമ്മളെ ഊക്കണമല്ലോ.
ആ ഒരു സെക്കൻഡ് വെയിറ്റ് ചെയ്യ. ആ ഇനി ഓൺ ആയിക്കോ, ഇനി ഓൺ ആയിക്കോ.
ആ ശരി, നീ അവരെ
ഒന്നുകൂടി തിരി. ആ ഇനി ആ ലെഫ്റ്റ് സൈഡിൽ ക്ലച്ച് അത് പിടിച്ചോ. ആ എന്നിട്ട് ഫസ്റ്റിലോട്ട് ഫ്രണ്ടിലോട്ട് അതിന് മൂവ് ചെയ്യ.
കയ്യൊക്കെ
അപ്പോ അങ്ങ് പോക്കോ. അർജുന നിന്റെ റൈഡിങ് എക്സ്പീരിയൻസ് കിട്ടിയില്ലടാ, എങ്ങനെയുണ്ടായിരുന്നടാ?
സ്റ്റെബിലിറ്റി പുള്ളിങ് എന്നൊക്കെ പറഞ്ഞാ.
ആ അലപ്പം പറ്റേ, അലപ്പം പറ്റേ. Alan is on the way guys. എടാ ബുള്ളറ്റ് ഓടിക്കാൻ പഠിച്ചോലാ? എങ്ങനെ ഓടിക്കണേന്ന് പഠിച്ചോ? How was your experience?
കുഴപ്പമില്ല. 350 അല്ലേ?
അയ്യോ,
വേറുണ്ട് വേറുണ്ട്. ആദ്യമായിട്ടാ ബുള്ളറ്റ്. ആ ബുള്ളറ്റ് വിഷയട്ടോ.
J series ഓടിച്ചിട്ടുണ്ടാ? J series ഓടിച്ചോ? ഓടിച്ചിട്ടുണ്ടാ? പക്ഷേ അർജുനെ നീ ജെ സീരീസ് ഓടിച്ചിട്ടുണ്ടോ അവനെ?
ആ ക്ലാസിക്.
ക്ലാസിക്കോ? ആ അത്രേ ഉള്ളൂ. Set. What you want പറഞ്ഞോ, ഇനി പറ. ഇതേ ക്ലാരിറ്റി വിളിക്കണോ?
ഒന്നും പറയില്ല.